Hi hello, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 2015-ലേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുത്തണം, നിങ്ങൾ സ്കിൻ കെയർ മാറ്റണം, അല്ലെങ്കിൽ നിങ്ങൾ മൊത്തത്തിൽ നിങ്ങൾക്ക് മൊത്തത്തിലൊരു ചേഞ്ച് വേണം, അങ്ങനെ തന്നെ പറയാം. അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ചെറിയ ചെറിയ മാറ്റങ്ങൾ പറഞ്ഞുതരാം. അതായത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ച് നിങ്ങളെ ഫേസിലാണെങ്കിലും സ്കിന്നിലാണെങ്കിലും ഉണ്ടാവും. നമ്മൾ സിമ്പിളാണെന്ന് വെച്ചിട്ട് നമ്മൾ ഒഴിവാക്കിയതായിരിക്കും, ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക പോലും ചെയ്യുന്നുണ്ടാവില്ല. അങ്ങനെ ഒഴിവാക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളിത് കറക്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ച് തന്നെ കിട്ടും. അപ്പോൾ ഞാൻ ഇതൊക്കെ മാറ്റിയപ്പോഴാണ് എനിക്ക് എൻ്റെ സ്കിന്നിൽ കുറച്ചും കൂടി ഒരു മാറ്റം വരാൻ തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മുന്നത്തെ വീഡിയോസൊക്കെ ഭയങ്കര ഒരു ഇങ്ങനെയുള്ളൊരു ടൈപ്പ് ആയിരുന്നു ഞാൻ. അതിൽ നിന്ന് കുറച്ചൊരു മാറ്റം വന്നത് ഈ ഒരു ചെറിയ ചെറിയ ചേഞ്ച് വരുത്തിയതിനു ശേഷമാണ്. അതേപോലെ നമ്മൾ ലിപ്പിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, പിന്നെ നിങ്ങൾ രാത്രി കിടക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ പറയാൻ പോണത്. ഇത് നിങ്ങൾക്ക് ലിപ്പിനാണെങ്കിലും നിങ്ങളെ ഫേസ് മൊത്തത്തിലുള്ള ഫേസിന് തന്നെ നല്ലൊരു ചേഞ്ച്, അടിപൊളിയായിട്ടുള്ള ചേഞ്ച് വരുത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ നമുക്കത് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഭയങ്കരമായിട്ട് ലാഗ് ചെയ്യുന്നില്ല. ഫസ്റ്റ് കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ ഫേസ് വാഷ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നേരെ പോയിട്ട് നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ട് ജസ്റ്റ് നിങ്ങൾ ഫേസ് വാഷോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട്, ചില ആളുകൾ ഇപ്പോഴും സോപ്പ് ഉപയോഗിക്കുന്നുണ്ടോ, ഒരിക്കലും സോപ്പ് ഉപയോഗിക്കരുത്. ഇനി ഫേസ് വാഷ് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും രാവിലെ നേരെ പോയിട്ട് ഫേസ് വാഷ് വെച്ചിട്ട് ഫേസ് വാഷ് ചെയ്യരുത്. അത് പറയുന്നത് വെച്ചാൽ നമുക്ക് ആ ഒരു നൈറ്റ് ടൈമിൽ നമ്മളെ ഫേസിൽ സെബം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സെബം ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമ്മളെ സ്കിന്നിനെ ഇപ്പൊ എന്തെങ്കിലും പിമ്പിൾസ് കാര്യങ്ങളുണ്ടെങ്കിൽ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടും കുറച്ചും കൂടി നമ്മളെ മോയ്സ്ചർ ലോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അത് നല്ല ബെസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് നിങ്ങൾ നേരെ പോയിട്ട് ഒരു ഫേസ് വാഷ് വെച്ചിട്ട് കഴുകി കളയേണ്ട ആവശ്യം. ഒന്നെങ്കിൽ നിങ്ങൾ തണുത്ത ഇളം ചൂടുവെള്ളം, ഇളം ചൂടുവെള്ളം, ഇളം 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 ചൂടുവെള്ളം, സാധാ വെള്ളം എന്ന് പറയില്ല, ഇളം ചൂടുവെള്ളം, അല്ലെങ്കിൽ നല്ല തണുത്ത വെള്ളം, നല്ല തണുത്തല്ല, മീഡിയം ലെവലിലുള്ള തണുത്ത വെള്ളം, ഇത് വെച്ച് വാഷ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് അത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 1 വീക്ക് ചെയ്ത് നോക്കിയാൽ അടിപൊളി റിസൾട്ട് കിട്ടും. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ ആ ഫേസിലുള്ള മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇങ്ങനെ ഉണ്ടാകുന്ന സെബമൊക്കെ നമ്മൾ നേരെ വാഷ് ചെയ്ത് കളഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് ഒന്നും കിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് മാറ്റം കാണാനുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രാത്രി കിടക്കുമ്പം നമ്മൾ ഈ മൗത്ത് ഓപ്പൺ ചെയ്തിട്ട് കിടക്കുന്ന ആളുകളുണ്ടാവും. നമുക്ക് ഫേസിന്റെ ഷേപ്പ് ചേഞ്ച് ആവാനൊരു ഇഷ്യൂ വരും. നമുക്ക് ഇവിടെ ഈ ഒരു കുറച്ചും കൂടി ഈ ഒരു ഭാഗത്തൊക്കെ ഒരു ചേഞ്ച്, ഭയങ്കര ഒരു വീർത്ത പോലത്തെ ഒരു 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 ഉണ്ടാവും. നമ്മളൊരു ഈ ഭാഗം ഇങ്ങനെ തള്ളി നിൽക്കുന്ന പോലെ നമുക്ക് ഫേസ് ഫീൽ ചെയ്തിട്ടില്ലെങ്കിലും പക്ഷെ പുറത്തുനിന്ന് ഒരാൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാവും. നമ്മളെ ഫേസ് ചിലപ്പോൾ നമ്മളെപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കും. പക്ഷെ അതിൽ മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കിടക്കുന്ന സമയത്ത് വാ പൂട്ടി വെച്ച് കിടക്കാൻ നോക്കുക. അത് നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ ഓൺലൈനിലൊക്കെ ഒരു മൗത്ത് ടാപ്പ് പോലത്തെ ഒരു ടാപ്പ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മൾ നല്ല ഉറക്കത്തി അങ്ങ് അറ്റെത്തുമ്പോൾ നമ്മൾ തന്നാനെ വാ തുറന്നു പോകും. അതങ്ങനത്തെ ചില ആളുകൾ, ഞാനങ്ങനെ ചില സമയത്ത് കുറച്ച് മുന്നേയൊക്കെയാണ് ഇങ്ങനെ ആയിപ്പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ കൺട്രോൾ ചെയ്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മീൻസ് പൂട്ടി വെച്ച് പൂട്ടി വെച്ച് ഉറങ്ങാൻ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ച്, നിങ്ങളെ ഫേസിൻ്റെ ഷേപ്പിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കത് ഒരു പെട്ടെന്ന് മാറ്റിയെടുക്കാൻ കഴിയില്ല. പക്ഷേ നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ ഇതേപോലെ ടാപ്പ് വാങ്ങിയിട്ട് യൂസ് ചെയ്യുക, അതാകുമ്പോൾ നല്ല ചേഞ്ച് വരും. അപ്പോൾ അത് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു രീതിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ആ ഒരു ഫേസിൻ്റെ ഷേപ്പ് നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. കുറേ കാലം കഴിയുമ്പോഴേക്ക് നമുക്ക് ഈ ഒരു ഫേസ് നല്ല ഇങ്ങനെ ഇറങ്ങിയ പോലെ ഫീൽ ചെയ്യാൻ തുടങ്ങും. ഇനി മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ ബ്രഷ് ചെയ്യൂലേ, ബ്രഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്താ ചെയ്യുന്നത്, ചില ആളുകൾ ഫേസ് വാഷ് ചെയ്യുന്നതിന് മുന്നേ ബ്രഷ് ചെയ്യും, ചില ആളുകൾ ഫേസ് വാഷ് കഴിഞ്ഞിട്ട് ബ്രഷ് ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഫേസ് വാഷ് ചെയ്യുന്നതിന് മുന്നേ ബ്രഷ് ചെയ്യുക, ബ്രഷ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ഫേസ് വാഷ് ചെയ്യുക. ആ രീതിയാണ് കുറച്ചും കൂടി നല്ല കാര്യം. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താ വെച്ചാൽ ആ ഒരു ഈ ഭാഗത്ത് ചെറുതായിട്ടുള്ള പൊട്ടലും കാര്യങ്ങളൊക്കെ വരില്ല, അതൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടും. അപ്പൊ നിങ്ങൾ എന്താ വെച്ചാൽ ഫസ്റ്റ് ബ്രഷ് ചെയ്യുക, then face wash ചെയ്യുക. ഇതാണ് നല്ല രീതി. അതേപോലെ നിങ്ങൾ നൈറ്റ് ബ്രഷ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇതേപോലെ തന്നെ ചെയ്യുക, ഫസ്റ്റ് ബ്രഷ് ചെയ്യുക, then face wash ചെയ്യുക. ഇതാണ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള രീതി. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾ അറിയേണ്ട കാര്യം, നമ്മൾ ഭയങ്കര സ്ട്രെസ് അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര സ്ട്രെയിൻ ചെയ്തിട്ട് അങ്ങനെയൊക്കെ നിൽക്കുന്ന ആളുകളാണെങ്കിൽ, അതായത് സ്ട്രെസ് തന്നെ അങ്ങനെ നിൽക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളത് കുറച്ചും കൂടി കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ നോക്കുക. നമ്മളെ ഫേസിന് നല്ല രീതിയിൽ എഫക്ട് ചെയ്യുന്നതാണ്. നിങ്ങൾക്കൊരു ഗ്ലോ കിട്ടണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളെ ഫേസ് നല്ല എനർജറ്റിക് ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിലോ ഒക്കെ നല്ല രീതിയിൽ നമുക്ക് ഇതേപോലെ സ്ട്രെസ് കാര്യങ്ങളൊക്കെ വന്ന് ഉറക്കം റെഡി ആയിട്ടില്ലെങ്കിലൊക്കെ നല്ല രീതിയിൽ നമ്മളെ ഫേസിൽ പണി കിട്ടും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റ് ആയിട്ട് ആ കാര്യം ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ ഉറങ്ങാൻ ശ്രമിക്കുക. ഒരു 10, 10:30 ആകുമ്പോഴേക്ക് കഴിയുന്നത് പോയി കിടക്കാൻ നോക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും. അതേപോലെ നിങ്ങൾക്ക് യോഗ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ജിമ്മിൽ വർക്കൗട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ നമ്മളെ മൊത്തത്തിലൊരു മാറ്റം നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുമോ നോക്കുക. അപ്പോൾ അത് കുറച്ചും കൂടി നിങ്ങളെ സ്കിന്നിനാണെങ്കിലും നിങ്ങളെ ബോഡിനാണെങ്കിലും നല്ല രീതിയിൽ എഫക്ട് ചെയ്യും. പിന്നെ രണ്ടാമത്തെ അല്ല, നാലഞ്ചാമത്തെ അല്ല, ഓക്കെ നിങ്ങൾ കൗണ്ട് ചെയ്തു. അഞ്ചാമത്തെ കാര്യമാണെങ്കിൽ ഇതാണ് ഇനി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ചില ആളുകൾക്ക് നമ്മുടെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയിരിക്കും, നല്ല രീതിയിൽ ഡ്രൈ ആയിരിക്കും. അപ്പൊ നിങ്ങളത് ചിലപ്പോൾ കൈയിന്റെ മാത്രമേ ശ്രദ്ധിക്കേണ്ടാവുക. ഇനി നിങ്ങൾ കാലിന്റെ മുകളിലുള്ള ആ ഒരു ഡ്രൈനെസ്സും കൂടെ ശ്രദ്ധിക്കുക. ഈ ഡ്രൈനെസ് ഒന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നൈറ്റ് കുറച്ച് ക്വാണ്ടിറ്റി വെളിച്ചെണ്ണ എടുക്കാം, സാധാ കോക്കനട്ട് ഓയിൽ എടുക്കുക, അതിലേക്ക് കുറച്ച് വാസ്ലിൻ അപ്ലൈ ചെയ്യുക. എന്നിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളെ കാലിന്റെ മുകളിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അങ്ങനെ തന്നെ കിടക്കുക. ഇനി അതേപോലെ ചിലപ്പം കാലിന്റെ അവിടെ വിണ്ട് കീറലുള്ള ആളുകളാണ് ഇതേപോലെ അപ്ലൈ ചെയ്തിട്ട് സോക്സ് യൂസ് ചെയ്തിട്ട് കിടക്കാൻ നോക്കുക. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഡ്രൈ ആകുമ്പോൾ ഒരു ഒരു ചെക്ക് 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 പോലത്തെ ഒരു കാലിന്റെ മുകളിൽ ഒരു അടയാളം ഉണ്ടാവും. നമ്മളെന്നിട്ട് ലൈൻ, നമ്മളിപ്പോൾ നികത്തിനെ കൊണ്ട് ഇങ്ങനെ ഇതാക്കുകയാണെങ്കിൽ അതിന്റെ മുകളിൽ ഒരു ലൈൻ ഇങ്ങനെ ഒരു വൈറ്റ് ലൈൻ, അപ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ട് നമുക്കതൊരു പാട് പോലെ ആയിട്ട് മാറും, പിന്നെ പോവുകയില്ല. അപ്പോൾ അത് കറക്റ്റ് ആയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അത് കൈയിന്റെ മുകളിലും അതേപോലെ തന്നെ നമ്മളെ കാലിന്റെ മുകളിലും നിങ്ങൾ ആ കാര്യം ഉണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്തിട്ട് മാറ്റിയെടുക്കുക. നൈറ്റ് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ എന്തെങ്കിലും ക്രീം കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ, എന്തെങ്കിലും പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് നിങ്ങളെ ഏജിന് അത് സ്യൂട്ട് ആവുന്നതാണോ, അല്ലെങ്കിൽ അതേപോലെ നിങ്ങൾക്കത് ആവശ്യമുണ്ടോ എന്നുള്ളത് നോക്കുക, നിങ്ങളെ സ്കിന്നിന് ചേരുന്നതാണോ നോക്കുക. ഇത്രയും കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് നോക്കുക. പിന്നെ ചില പ്രൊഡക്റ്റ് ഒരു 3 മന്ത് അല്ലെങ്കിൽ 4 മന്ത് കണ്ടിന്യൂസ് ആയി യൂസ് ചെയ്താൽ മാത്രമേ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് കറക്റ്റ് അതിന്റെ ഒന്ന് ഡീറ്റെയിൽസ് വായിച്ചു നോക്കുക. എന്നിട്ട് നിങ്ങൾ നോക്കിയിട്ട് വേണം അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾക്ക് ഇതൊന്നും വായിച്ചിട്ട് മനസ്സിലാവുന്നേ ഇല്ല എന്നാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഗൂഗിളിൽ നല്ല രീതിയിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി, ഈ പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് എത്ര ടൈം യൂസ് ചെയ്യണം, അതുപോലെ എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽസ് മൊത്തം നിങ്ങൾക്ക് കിട്ടും. അത് നോക്കിയിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു കാര്യം മാത്രമല്ല, ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കുക അതിനെ പറ്റിയിട്ട്, എന്നിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾ എന്തെങ്കിലും ക്രീംസ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണം, പുതിയ സാധനങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ പാച്ച് ടെസ്റ്റ് ഒന്നെങ്കിൽ ഇവിടെ, അല്ലെങ്കിൽ നിങ്ങൾ നമ്മളെ കൈയിൻ്റെ ഈ ഒരു ഭാഗത്ത് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ. ചിലപ്പോൾ നമുക്ക് ഇറിറ്റേഷൻ, ഇച്ചിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റെഡ് കളറിലേക്കൊക്കെ ചേഞ്ച് ആവണം, നിങ്ങളത് യൂസ് ചെയ്യരുത്.
അപ്പോൾ ഈ ഒരു ക്രീം കാര്യങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഇതെന്തായാലും കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ മസ്റ്റായിട്ട് നോക്കുക. അതുപോലെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ നോക്കുക. ഇത് നല്ലൊരു ചേഞ്ച് കിട്ടും കേട്ടോ. നിങ്ങളൊരു ബോട്ടിൽ വാങ്ങി വെക്കുക. ഓൺലൈൻ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ബോട്ടിൽ കാണും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ബോട്ടിൽ വാങ്ങിച്ചിട്ട് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചാൽ തന്നെ നിങ്ങളെ സ്കിന്നിൽ വരുന്ന ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. നല്ല രീതിയിൽ ഫുഡ് ഇൻക്ലൂഡ് ചെയ്ത് ഫുഡിൽ പ്രോട്ടീൻസ്, വിറ്റമിൻസ്, മിനറൽസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഹെയറിനാണെങ്കിലും സ്കിന്നിനാണെങ്കിലും ഓൾ ബോഡി ആണെങ്കിലും നല്ല ചേഞ്ച് വരും. ഇനി നിങ്ങൾ കാര്യം നോക്കേണ്ടത് എന്താ വെച്ചാൽ, ഈ ഒരു 2025 മുതൽ അല്ലെങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾ മസ്റ്റായിട്ടും സൺസ്ക്രീൻ യൂസ് ചെയ്യുക. എങ്ങ് പോവുകയാണെങ്കിലും സൺസ്ക്രീൻ യൂസ് ചെയ്യുക. കയ്യിലൊക്കെ വാരി പൊത്തിക്കൂടാ. സൺസ്ക്രീൻ, നല്ലൊരു സൺസ്ക്രീൻ വാങ്ങിയിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മളെ സ്കിന്നിൽ വരുന്ന ചേഞ്ച് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് മനസ്സിലാവും. നമ്മുടെ ഈ ഒരു ഭയങ്കര ഡ്രൈ ആയിട്ടുള്ളത് അല്ലെങ്കിൽ നമുക്ക് ടാൻ അടിക്കുന്ന ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. നല്ല രീതിയിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളെ സ്കിൻ ആണെങ്കിലും ഹെയർ ആണെങ്കിലും ബോഡി ആണെങ്കിലും നല്ല ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.